എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അത്തം നക്ഷത്രത്തിനെ ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. ചന്ദ്രൻ അത്തം നക്ഷത്രത്തിന്റെ അധിപനായതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കന്നി രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ നല്ലതായിരിക്കും. ഫെബ്രുവരി പകുതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലും ജോലിസ്ഥലത്തുമൊക്കെ സന്തോഷകരമായ നിരവധി അനുഭവങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ കഴിയുന്ന സമയമാണിത്. ഈ കാലയളവിൽ സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെയധികം ആലോചിച്ചു വേണം. സെപ്റ്റംബർ മാസം മുതൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. കൂടാതെ ഈ കാലയളവിൽ കുടുംബജീവിതത്തിലും ജീവിത പങ്കാളിയുമായും പ്രശ്നങ്ങൾക്കും സാധ്യത. ചിത്തിര നക്ഷത്രത്തിന്റെ പ്രതീകം മുത്താണ്. നക്ഷത്ര ദേവത ത്വഷ്ടാവ് അല്ലെങ്കിൽ വിശ്വകർമ്മയാണ്. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ പിൻഗാമിയാണ്. നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ചിത്തിര നക്ഷത്രക്കാരായ കന്നി രാശിക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ ജൂൺ മാസം വളരെ അനുകൂലമായിരിക്കും. കൂടാതെ നിങ്ങളുടെ പല പദ്ധതികളും വിജയിപ്പിക്കാൻ അനുകൂലമായ സമയം കൂടിയാണ്. ഫെബ്രുവരിക്കും മെയ് മാസത്തിനുമിടയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം പിന്തുണ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിഫലം അനുസരിച്ച് ഈ വർഷം നിങ്ങളുടെ കഴിഞ്ഞുപോയ മൂന്ന് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കേതുവിന്റെ സ്വാധീനമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ അവഗണിക്കാനുള്ള സാധ്യതയുണ്ട്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യകാര്യങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ വേണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചോതി നക്ഷത്രത്തിന്റെ പ്രതീകം പവിഴം അല്ലെങ്കിൽ ഒരു ചെടിയുടെ തളിരാണ്. നക്ഷത്രത്തിന്റെ ദേവത വായുവും നക്ഷത്രാധിപൻ രാഹുവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നിങ്ങളുടെ തീർപ്പ് കൽപ്പിക്കാതെ പോയ എല്ലാ ജോലികളും ഈ വർഷം യാഥാർത്ഥ്യമാകും. എന്നാൽ ഈ വർഷം തൊഴിൽ മേഖലയിൽ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടായേക്കാം. ജൂൺ മാസം മുതൽ ജീവിതത്തിൽ ഒരു പുതിയ പ്രണയത്തിന്റെയൊക്കെ തുടക്കമുണ്ടാകും. ഈ വർഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. വർഷത്തിന്റെ ആദ്യ ഭാഗത്ത് കേതുവിന്റെ സ്വാധീനമുള്ളതിനാൽ വിവാഹ കാര്യങ്ങൾ വർഷാവസാനത്തോടു കൂടിയായിരിക്കും ഉത്തമം. സെപ്റ്റംബർ മാസത്തിന് ശേഷം ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.